നമസ്കാരം. നമ്മളെല്ലാവരും സമാധാനം ആഗ്രഹിക്കുന്നു. ലോകത്തിൽ സമാധാനം വേണം, ശാന്തി വേണം, സന്തോഷം വേണം എന്നാരാണ് ആഗ്രഹിക്കാത്തത്? പക്ഷേ ഈ സന്തോഷവും സമാധാനവും തുടങ്ങുന്നത് നമ്മുടെ മുൻ പ്രസിഡന്റായിട്ടുള്ള A P J Abdul Kalam United നേഷൻസിൽ നടത്തിയ ഒരു പ്രസംഗം എനിക്ക് ഓർമ്മ വരികയാണ്. World harmony begins from individual harmony. ഓരോരുത്തരും അവരവരുടെ ഹൃദയത്തിലാണ് ആദ്യം ഹാർമണി കണ്ടെത്തേണ്ടത്. അപ്പൊ അങ്ങനെ ഇൻഡിവിജ്വലായിട്ട് ഓരോരുത്തരും ഹാർമണി, സമാധാനം കണ്ടെത്തുമ്പോൾ കുടുംബത്തിൽ സമാധാനം വരും. കുടുംബത്തിൽ സമാധാനം വരുമ്പോൾ സൊസൈറ്റിയിൽ സമാധാനം വരും. അങ്ങനെ സൊസൈറ്റിയിൽ സമാധാനം വരുമ്പോൾ ലോകത്തിൽ സമാധാനം വരും. അപ്പോൾ ആദ്യം മാറ്റം വരേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലാണ്. അപ്പൊ ഇതിനൊരു വഴി മാത്രമേ ഉള്ളൂ. എവിടെയാണ് ഈ മനസ്സമാധാനം ഇരിക്കുന്നത്? മനസ്സെങ്ങനെ സമാധാനമാവുക? മനസ്സ് സെറ്റിലാവണം, ശാന്തമാവണം. അതിനൊരു വഴി മാത്രമേ ഉള്ളൂ, ധ്യാനിക്കണം, meditation ചെയ്യണം. മനസ്സിനെ അതിൻ്റെ യഥാർത്ഥ ഉറവിടത്തിലേക്ക് കണക്ട് ചെയ്യണം. വളരെ വളരെ ലളിതമായിട്ടുള്ള ഒരു സിസ്റ്റമാണ്, പ്രക്രിയയാണ് നമ്മുടെ ഹൃദയം. അതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ കേന്ദ്രം. ഫിസിക്കലായിട്ടുള്ള കേന്ദ്രവും ഫീലിങ്സിൻ്റെ കേന്ദ്രവും എല്ലാം ഹൃദയം തന്നെയാണ്. വളരെ ശാന്തമായിട്ട് റിലാക്സ്ഡ് ആയിട്ട് ഹൃദയത്തിലേക്ക്, സ്നേഹത്തിൻ്റെ സ്രോതസ്സിലേക്ക് കണക്ട് ചെയ്യും. പ്രത്യേകിച്ച് ഒരു ബുദ്ധിമുട്ടുമില്ല, ഒരു ചെലവുമില്ലാത്തൊരു കാര്യമാണ്. ഡിസംബർ ഇരുപത്തൊന്നാം തീയതി വേൾഡ് meditation ഡേ ആണ്. രാത്രി എട്ട് മണിക്ക് ഞങ്ങളെല്ലാവരും meditation പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഈ മെഡിറ്റേഷനിലൂടെ ഇൻഡിവിജ്വൽ ശാന്തിയും ഹാപ്പിനെസ്സും സമാധാനവും ലഭിക്കുമ്പോൾ നമ്മളെല്ലാവരും കണക്റ്റഡ് ആവുന്നു. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരേ സമയത്ത് ലോകത്ത് എല്ലാവരും ഒന്നിച്ചിരിക്കുമ്പോൾ എന്തൊരു അത്ഭുതമായിരിക്കും അവിടെ സംഭവിക്കുന്നത്. കാരണം അവിടെ ഒന്ന് മാത്രമേ ഉള്ളൂ, അവിടെ മൾട്ടിപ്ലിസിറ്റി ഇല്ലാതെയായിട്ട് മാറുന്നു. ഏകത്വം മാത്രം, എല്ലാവരും സ്നേഹത്തിലിരിക്കുന്നു, സാഹോദര്യം വളരുന്നു. അപ്പൊ അതൊരു തുടക്കമാണ്. നമുക്ക് ഒന്നിച്ചിട്ട് ഒരു നേരം meditation ചെയ്യാം. പിന്നീട് അതൊരു പ്രാക്ടീസാക്കി ആ മെഡിറ്റേറ്റീവ് സ്റ്റേറ്റ് നമ്മുടെ ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്യുമ്പോൾ ലോകത്തിൽ നാച്ചുറലായിട്ട് സമാധാനം വരുന്നു. നമ്മുടെ ആ സമാധാനമുള്ള അന്തരീക്ഷം നമുക്ക് ജീവിതത്തിൽ കൊണ്ടുവരാൻ സാധിക്കുന്നു. മോഡേൺ മെഡിസിൻ പ്രൂവ് ചെയ്തിരിക്കുന്നു, ഇങ്ങനെ ഒരു ശാന്തമായിട്ടുള്ളൊരു അന്തരീക്ഷത്തിൽ നമ്മുടെ നെർവസ് സിസ്റ്റത്തിൻ്റെ വളർച്ച വളരെ നന്നായിട്ട് നടക്കുന്നു. കുട്ടികളുടെ ന്യൂറോപ്ലാസ്റ്റിസിറ്റിയും ന്യൂറൽ സൈനാപ്സസും എല്ലാം വളരുന്നു. തലച്ചോറിൻ്റെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സ് പറയും, സോഷ്യൽ ഡെവലപ്മെന്റും ബോധതലം വളരാനുള്ള ഭാഗങ്ങൾ കൂടുതൽ വളരുന്നു. കുട്ടികൾ കൂടുതൽ സ്നേഹമുള്ളവരാകുന്നു. അപ്പോൾ പലതരത്തിലും നമ്മുടെ ഈ വളരെ വളരെ നിസ്സാരമാണ് ചെറിയൊരു പ്രവൃത്തി സഹായിക്കുന്നു. ഞാൻ വേൾഡ് meditation ഡേ ഡിസംബർ ഇരുപത്തൊന്നാം തീയതി എട്ട് മണിക്ക് meditation ഇരിക്കുന്നുണ്ടാവും. എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു.